രാവിലെ വീട്ടിൽ ഉറങ്ങി എഴുന്നേറ്റു, വാതിൽ തുറന്നു, ഗ്രിൽസിൻ്റെ ഗേറ്റും കൂടെ തുറന്നപ്പോൾ കളത്തിലൊരു ഒരു പാമ്പ് കിടക്കുന്നു. ഞാൻ മെല്ലെ അടുത്തേക്ക് പോയി, ചത്തതായിരുന്നു. അപ്പോൾ ഒരു വടിയെടുക്കണം, ഒരു കൈക്കോട്ട് വേണം, ഒരു കുഴിയാക്കി ഇതിനകത്ത് കുഴിച്ചിടണം എന്നുള്ളതായിരുന്നു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് സംശയം തോന്നുന്നില്ല, കാരണം തലേന്ന് രാത്രി സന്ധ്യയ്ക്ക് വരുമ്പം എൻ്റെ ഗൂഫി, ഗൂഫി മീൻസ് എൻ്റെ പട്ടി ചെറിയ നീർക്കോലി തട്ടി കളിക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും അതാ അതാണ് സാധനം. പക്ഷെ ഞാൻ ഒന്ന് നോക്കിയിരുന്നില്ല, പെട്ടെന്ന് വടിയെടുത്ത് പോയി കുഴിച്ചിടാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് വാതിൽ തുറന്ന് ഭാര്യ കയറി വന്നു. പാമ്പ് ആരാ ഇതിനിവിടെ കൊണ്ടിട്ടത്? ചോദ്യം അതാണ്, ആരാണ് ഇവിടെ കൊണ്ടിട്ടത്? ഞാനോ നീ അറിയണ്ട. ഞാൻ മെല്ലെ പോയി കുഴിച്ചിടാൻ നോക്കിയപ്പോൾ മെല്ലെ മോൾ എണീറ്റ് വന്നു, ആരാ ഇതിനോട് കൊണ്ടിട്ടത്? അവളുടെയും ചോദ്യം ആരാണ് ഇവിടെ കൊണ്ടിട്ടതെന്ന്. ഞാൻ മെല്ലെ കുഴിച്ചിട്ടു സ്ഥലം വിട്ടു, ഞാൻ എൻ്റെ മറ്റ് പരിപാടിക്ക് പോയി. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് എന്താ ഇവർ ഈ ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചോദിക്കുന്നതിന് അവർ ആരാണ് ഇവിടെ കൊണ്ടിട്ടതെന്ന് ചോദിക്കുന്നത്. ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ശരിയാണ്, അങ്ങനെയാണ് പൊതുവെ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഇപ്പോൾ അത് കഴിഞ്ഞ് മോള് തിരിച്ചു വന്നു. ഞാൻ ഗേറ്റ് അടിച്ചിട്ട് ഇപ്പോൾ സ്കൂട്ടർ ഇറക്കാൻ നേരത്ത് മോള് പെട്ടെന്ന് അച്ഛാ ആരാ എന്നെ പിടിച്ച് വലിക്കുന്നത് നോക്കുമ്പോൾ ഇവളുടെ ഷാള് ഗേറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും ഇവൾ ഉപയോഗിക്കുന്ന വാക്ക് ആരോ എന്നെ പിടിച്ചു വലിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിരിച്ചു, ഇതെന്താ ഇവരൊക്കെ ആരോ എന്ന് പറയുന്നത്. തിരിച്ച് ഞാൻ തിരിച്ചു പോകുന്ന നേരത്ത് ഭാര്യ മോൾ അവിടെയുണ്ട്. സ്കൂട്ടർ സ്റ്റാർട്ടാക്കുന്ന നേരത്ത് സ്കൂട്ടറിൻ്റെ സൈഡ് മിറർ ചെറുങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ഞാനും ചോദിക്കുന്നത് അതേ ചോദ്യം, ആരാണ് ഇത് പൊട്ടിച്ചത്? ഞാനും ഇതാ ചോദിക്കുന്നത്, ഇതാരാ പൊട്ടിച്ചതെന്ന്. അപ്പോൾ ഇങ്ങനെ പഴയതിങ്ങനെ ആലോചിച്ചപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് രോഗം വരാറുണ്ട്. അപ്പോൾ മിക്സർ ഒന്ന് ഗുളികയില്ല, മിക്സർ കഴിച്ച് കഴിഞ്ഞാൽ പനി ജലദോഷമൊക്കെ മാറും. ഒരു പ്രാവശ്യം ഇതിങ്ങനെ മാറിയില്ല. അപ്പോൾ നമ്മുടെ അമ്മമ്മ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആരോ മാരണം വെച്ചിട്ടുണ്ട്, ആരോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അതാ മാറാത്തത്. അവിടെയും ആരുടെ ആരോ ഇതിൻ്റെ പിന്നിൽ, എല്ലാറ്റിനും പിന്നിൽ ആരോ കളിക്കുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ അച്ഛൻ മുമ്പിൽ ഇങ്ങനെ പെട്ടി റെഡി ആയിട്ടിങ്ങനെ കസേല മുമ്പിൽ ഏത് സമയം ഇരിക്കുന്നുണ്ടാവും. ഗേറ്റിലേക്കൂടെ പോകുന്ന മുഴുവൻ ആളെയും നോക്കും. ഇന്നത്തെ സി സി ടി വി ഒക്കെ തോറ്റു പോകും. അതായത് മുഴുവൻ ആളെയും ക്ലിയറായി റെക്കോർഡ് ചെയ്ത് ആരൊക്കെ വന്നില്ല, അടുത്ത ആളോട് അവനെന്തുകൊണ്ട് പോയില്ല ഒക്കെ കൃത്യമായി ചോദിക്കുന്നുണ്ടാവും. വളരെ കൃത്യമായിട്ട് ഓരോന്നും വായിച്ച് ചെയ്തതിൻ്റെ ഇടയിൽ പെട്ടെന്നൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ ആരാണ് ചോദ്യം വീണ്ടും ആരാന്നാ, തേങ്ങയല്ല, ഉടനെ പോയി നോക്കാൻ പറയും ആരാന്ന് അവിടെയെന്ന്. അത് മാത്രമല്ല, ഇപ്പം നമ്മളൊരു ഒരാൾ വിശദീകരിക്കുന്നതിനിടയ്ക്ക് കാല് തെറ്റി വീണ് പോയി എന്ന് പറയുമ്പോൾ ഏ അതിനേക്കാൾ നമുക്ക് കേൾക്കാൻ സുഖം ആരോ തള്ളിയിട്ടു എന്ന് പറയുന്നതാണ്. നമുക്ക് തന്നെ അതൊരു സുഖമാണ്. കാല് തെറ്റി വീഴാൻ സാധ്യതയില്ല, ആരോ തള്ളിയിട്ടതായിരിക്കും എന്നേ പറയാറ്, അങ്ങനെ അങ്ങനെയാണ് പറയാൻ തോന്നുന്നത്. മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ സ്ത്രീകളുടെ ഇടയിൽ സന്ധ്യാനേരത്തോ അല്ലെങ്കിൽ ഇരുട്ടത്തോ ഒരു നിഴൽ കണ്ടിട്ടോ ഒരനക്കം കേട്ടിട്ടോ ഒരൊച്ച കേട്ടിട്ടോ കള്ളൻ എന്ന് തെറ്റിദ്ധരിക്കാത്ത ഒരു സ്ത്രീ നമ്മുടെ നാട്ടിലുണ്ടാവില്ല. തിരിച്ച് ഒരു കള്ളനെ കണ്ടിട്ട് ഒരു ധൈര്യത്തിന് വേണ്ടിയെങ്കിലും ഏ കള്ളനൊന്നായിരിക്കും നിഴലായിരിക്കും ഇതുവരെ ആരും ധരിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, നമുക്കറിയാത്ത എന്തിനും ഏതിനും പിറകിൽ എന്തോ എന്ന് എന്നതിന് പകരം ആരോ ഒരാൾ എന്ന് സങ്കല്പിക്കാനുള്ള ഒരു വ്യഗ്രത നമ്മുടെ ഇടയിൽ ഉണ്ട്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ എന്തിനും ഏതിനും ജീവനില്ലാത്ത എന്തോ എന്ന് എന്നതിനപ്പുറം ജീവനുള്ള ഒരാൾ എന്ന് സങ്കല്പിക്കാനുള്ള ഒരു ത്വര നമ്മുടെ എല്ലാവരിലും ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞത് എന്തോ ഒന്ന് അല്ലെങ്കിൽ ഏതോ ഒന്ന് എന്നതിന് പകരം ആരോ ഒരാൾ എന്ന് പറയാനുള്ള ഒരു ത്വര നമ്മളിലെല്ലാം ഉണ്ട്. അതിനുള്ള അത് ഒന്ന് നമുക്ക് അന്വേഷിച്ച് നോക്കാമെന്നാണ് പറഞ്ഞത്. എന്തോ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഏതോ എന്ന് പറയുമ്പോൾ അതിനൊരു രൂപമില്ല. രൂപമില്ലാത്ത ഒന്നിൻ്റെ ഇമേജ് നമ്മുടെ തലച്ചോറിലുണ്ടാവില്ല. തലച്ചോറിൽ ഇമേജ് ഇല്ലാതിരിക്കുമ്പോൾ നമുക്കതിന് വിശകലനം നടത്താൻ പറ്റില്ല. വിശകലനം നടത്താൻ പറ്റാതിരിക്കാൻ തലച്ചോറിനാവില്ല, വിശകലനം നടത്തിയേ പറ്റൂ. പ്രജ്ഞ എന്ന് പറയുമ്പോൾ വിശകലനം നടത്തിയേ പറ്റൂ. അപ്പം പിന്നെ ആകെ തലച്ചോറിന് ചെയ്യാൻ പറ്റിയത് ഉള്ള ഡാറ്റ വെച്ചിട്ട് ഇതിനെ വിശകലനം ചെയ്യും, എന്താണിതുള്ളത്. ഒരു മനസ്സിലാക്കാൻ കുറച്ച് വിഷമം. ഒരു ഉദാഹരണം പറയാം. ഉദാഹരണം ഉദാഹരണം തന്നെ നമ്മളെപ്പോഴും ഉദാഹരണം ഏറ്റവും കൂടുതൽ ഉദാഹരണം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ സുബീർ മാഷാണ്. അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഉദാഹരണം ഉപയോഗിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, കുട്ടികൾക്ക് മനസ്സിലാവാൻ പറ്റാത്ത കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ മുമ്പ് മനസ്സിലായിട്ടുള്ള ഏതെങ്കിലും ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് മനസ്സിലാവൂ. അതിനർത്ഥം മനസ്സിലായത് എന്തൊക്കെ വേണം, അതുമായി ബന്ധപ്പെടുത്തിയാലേ മനസ്സിലാവൂ. ഏകദേശം മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മുന്നറിവില്ലെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല എന്നർത്ഥം. നമ്മുടെ മുന്നറിവ് ഏറ്റവും കൂടുതൽ നമുക്ക് മറ്റു മനുഷ്യരെക്കുറിച്ചാണ്. പ്രാചീന മനുഷ്യനായാലും ഗോത്ര മനുഷ്യനായാലും ആധുനിക മനുഷ്യനായാലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് മറ്റു മനുഷ്യരെയായിരുന്നു. ആദ്യ മനുഷ്യൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി മറ്റു മനുഷ്യരായിരുന്നു. ഗോത്ര മനുഷ്യൻ്റെ അങ്ങനെയായിരുന്നു. ഇന്നും നമുക്കും ഇപ്പം ഞാനിവിടെ വന്നിട്ടൊരു ഒന്ന് രണ്ട് മാസമായി. ആ ആ ഹാളിൽ നിന്ന് ഞാൻ പ്രസംഗിച്ചിരുന്നു. അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും എനിക്ക് ഇത്ര ദിവസം കൊണ്ട് ഫുള്ള് മനസ്സിലായി. ഇവിടെ വരാത്ത ആളുടെ അവരുടെ മുഖമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അവിടെയുള്ള ഒരു കസാലൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇവിടെയുള്ള മുഴുവൻ ആളെ ഓർമ്മയുണ്ട്. ദിനേശിന് ഇവിടെ ഇരുന്നാൽ അറിയാം, ഇവരദ്ദേഹം അവിടെ ഇരുന്നാൽ അറിയാം. പക്ഷേ ഈ കസാല മേശ ഒന്ന് മാറ്റി വെച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. ഓരോ മനുഷ്യനും ഏറ്റവും കൂടുതൽ പരിചയമുള്ളത് മറ്റു മനുഷ്യരെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ തലച്ചോറ് വിശകലനം ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഒരു മനുഷ്യൻ, മറ്റൊരു മനുഷ്യൻ. അതാണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആരോ ഒരാളാണ്, ആരോ ഒരാളാണ് എന്ന് ചോദിക്കുന്നത്, എന്ന് നമ്മൾ തല അകത്തേക്ക് പോകുന്നത്.
ഇതിപ്പോൾ വിഷയം ഇപ്പോൾ ഇപ്പോൾ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം വരുന്നു വിചാരിച്ചു. നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു പൊട്ടിത്തെറിയിലൂടെ അല്ലെങ്കിൽ ഒരു ഗുരുത്വാകർഷണ ശക്തി അല്ലെങ്കിൽ ഊർജം, ബലം, ആനോഡ്, കാത്തോഡ്, ഒരുപാട് കാരണങ്ങൾ നമുക്ക് പറയാം. ഇതൊന്നും നമ്മുടെ മസ്തിഷ്കം ഉൾക്കൊള്ളില്ല. മസ്തിഷ്കം ഉൾക്കൊള്ളണമെങ്കിൽ മുൻപ് കിട്ടിയ ഏതെങ്കിലും ഒരു ഡാറ്റ വെച്ചിട്ട് ചെറിയൊരു ഡാറ്റ അവിടെ കൊടുത്തേ പറ്റൂ. ഈ ആശയങ്ങൾ അവിടെ കിട്ടാതിരിക്കുമ്പോൾ തലച്ചോറ് എടുക്കുന്ന പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഏറ്റവും കൂടുതൽ പരിചയമുള്ള സാധനത്തിലേക്ക് തലച്ചോറ് പോകും. അങ്ങനെയാണ് ഇത് മനുഷ്യരിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒരാൾ വന്നിട്ടൊരു ദിനേശിനെ അറിയുമെന്ന് ചോദിച്ചു. ഏത് ദിനേശെന്ന് ചോദിച്ചാൽ നമുക്ക് അത്രേ അറിയൂ, പേര് മാത്രമേ അറിയൂ അറിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മൾ തലച്ചോറ് ഉടൻ പോകുന്നത് നമുക്ക് ഏറ്റവും പരിചയമുള്ള ദിനേശനിലേക്കാണ്. അതല്ലെങ്കിലേ അടുത്ത ദിനേശനിലേക്ക് പോകുന്നുള്ളൂ. പിന്നെ അതിൽ പരിചയം കുറഞ്ഞവർ, പിന്നെ അതിൽ പരിചയം, അങ്ങനെ അങ്ങനെ പോകുന്നു. എന്തുകൊണ്ട് ഏറ്റവും പരിചയമുള്ളവരടുത്തേക്ക് നമ്മൾ ആദ്യം പോകുന്നു? അത് അതാണ് നമ്മളെ തലച്ചോറിൻ്റെ കുഴപ്പം. അതൊരു ചെറിയൊരു എന്തായാലും പറയാ ഒരു ഒരു ചെറിയൊരു വിഷമം. ആ വിഷമത്തിൽ നിന്നാണ് ഈ മതങ്ങളൊക്കെ മുതലെടുത്തിട്ട്, അതായത് പ്രപഞ്ചം എങ്ങനെയുണ്ടായി ചിന്തിക്കുമ്പോൾ ഗുരുത്വാകർഷണ ശക്തിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഊർജ്ജങ്ങളോ ബലങ്ങളോ പൊട്ടിത്തെറിയോ ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ മസ്തിഷ്കം സ്വീകരിക്കില്ല. സ്വീകരിക്കാൻ എളുപ്പമായതാണ് നമ്മൾ പടച്ചവനുണ്ടാക്കി അല്ലെങ്കിൽ വിഷ്ണു ഉണ്ടാക്കി ബ്രഹ്മാവ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവും. മറ്റൊരു ഗുണം കൂടിയുണ്ട് മതശക്തികൾക്ക്, അത് വെച്ചിട്ട് മുതലെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചോ ഇങ്ങനെ പ്രാർത്ഥിച്ചോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ വയറ്റപ്പഴുപ്പിനും കൂടി കാര്യമാവും. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള രണ്ട്, പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് പറയാൻ ഒരുപാട് സമയമെടുക്കും. എന്തുകൊണ്ട് ഈ വ്യക്തികളെ നമ്മൾ ഇതിൻ്റെ പിറകിൽ കാണുന്നു എന്നുള്ളതിൻ്റെ ശരിക്കുള്ള പോയിന്റ് ഇതാണ്. മസ്തിഷ്കം ഒരു രൂപമില്ലെങ്കിൽ സ്വീകരിക്കില്ല. അങ്ങനെ രൂപമില്ലാത്ത പ്രശ്നം വരുമ്പോൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച രൂപം അത് എടുത്തിട്ട് വിശകലനം ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനുഷ്യരെ മാത്രമേ നമ്മൾ കിട്ടുകയുള്ളൂ. പ്രാചീന മനുഷ്യർ തന്നെ ഇത് വേർന്നു പോയിട്ട് പ്രാചീന മനുഷ്യർക്കൊക്കെ എന്തെങ്കിലും ഒരു സംഭവം നടക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വ്യക്തി ഇല്ലാതെ അങ്ങനെ ഒന്നും ഊഹിക്കാനേ പറ്റുമായിരുന്നില്ല. ആരോ ചെയ്തു ആരോ ചെയ്തു അല്ലാതെ എങ്ങനെയോ അല്ലെങ്കിൽ എന്തോ എന്നുള്ള സംഭവം അവർക്ക് ചിന്തിക്കാനാവില്ലായിരുന്നു. ഇപ്പം തന്നെ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദി ഇപ്പോൾ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്താൻ പറ്റുന്നത് ശാസ്ത്രത്തിലേക്ക് പോകും. പ്രപഞ്ചം ആരുണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മതത്തിലേക്ക് പോകും. കാരണം മതങ്ങൾ പറഞ്ഞ് ഇന്നാളുണ്ടാക്കി. ആ വ്യത്യാസമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഏകദേശം അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ, വിശദീകരണം ശരിയായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ശരീരത്തിലുള്ള ഓക്സിജൻ ഏകദേശം ഇരുപത് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്നത് മസ്തിഷ്ക പ്രവർത്തനത്തിന്, അതായത് ചിന്തിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ഊർജ്ജത്തിൻ്റെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ഉപയോഗിക്കുന്നതും മസ്തിഷ്ക ചിന്തിക്കാൻ വേണ്ടി തന്നെയാണ്. എന്ന് വെച്ചാൽ ചിന്തിക്കുക എന്നുള്ളത് സൗജന്യമല്ല, ഒരുപാട് ചെലവുകൾ അതിനുണ്ട്. ഊർജം, പോഷണം, ഓക്സിജൻ, പ്രോസസ്സിങ്, ഇങ്ങനെ ഒരുപാട് ചെലവുകൾ അതിനുണ്ട്. സൗജന്യമായിട്ടൊരിക്കലും ചിന്ത നടക്കില്ല. പക്ഷെ പ്രകൃതി നിർദ്ധാരണത്തിൽ ഈ ചിലവ് കുറക്കുക എന്നുള്ളൊരിതുണ്ട്. അതായത് മിനിമം റിസോഴ്സസ് ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ അതിപ്പോൾ നമുക്ക് തോന്നുന്നു അതെങ്ങനെയാണ് അത് ചെറിയ ഇത് ഉപയോഗിച്ചിട്ട് കൂടുതൽ ചിന്തിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നമ്മൾക്കാകെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മടിയനാവുക എന്നുള്ളതാണ്. അലസത. മടിയനായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. നമുക്ക് വേണ്ടി മറ്റുള്ളവർ പണിയെടുത്തോളും. നമുക്ക് പരീക്ഷ മറ്റുള്ളവർ പഠിച്ചിട്ട് ഇരിക്കുന്ന കുട്ടികളുണ്ടാകും, നമ്മൾ അവരുടെ നോക്കി കോപ്പി അടിച്ചാൽ നമുക്ക് പരീക്ഷ പാസ്സാവാം. അഴിമതി നടത്തി നമുക്ക് വലിയ പൈസക്കാരനാവാം. അപ്പോൾ വരുന്ന ചോദ്യം, അതൊക്കെ തെറ്റല്ലേ, ധാർമ്മിക വിരുദ്ധമല്ലേ എന്നുള്ള ചോദ്യം വരും. പക്ഷേ അല്ല, മതത്തിൻ്റെ കണ്ണിൽ, തലച്ചോറിൻ്റെ കണ്ണിൽ അങ്ങനെയല്ല. ഇന്ന് മാത്രമല്ല, സമൂഹത്തിൽ ഈ പറയുന്ന ഈ മൂന്ന് ധാ അധാർമികതകളും അന്നും ഇന്നും ഒരുപോലെ തുടരുന്നുണ്ട്. അതിനർത്ഥം മസ്തിഷ്കം അതിന് വഴങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ്. മസ്തിഷ്കത്തിന് അതൊരു വിഷയമല്ല എന്നുള്ളതാണ്. അപ്പോൾ അലസത കൊണ്ട് നമുക്കിത് ഉണ്ടാകുന്ന നേരത്തെ, when we say that we are lazy, our brain is lazy. അതായത് നമ്മുടെ തലച്ചോറാണ് ലേസി ആവുന്നത്. അതിനുള്ളൊരു ഘടകം വെറുതെ ഇരിക്കുക. നമ്മുടെ ആ തലച്ചോറ്, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമുക്കൊരു അവയവമേ ഉള്ളൂ, അത് ബ്രെയിനാണ്. ബാക്കിയുള്ള അവയവങ്ങളൊക്കെ അതിൻ്റെ വെറും എക്സ്റ്റൻഷനുകൾ മാത്രമാണ്. അതിൻ്റെ ആജ്ഞകൾ നടപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അതാണ് മറ്റ് അവയവങ്ങളൊക്കെ. നമ്മളിപ്പോൾ ഒരു മാങ്ങ മുറിക്കുവാണെങ്കിൽ നമ്മുടെ കൈ ഉപയോഗിക്കുന്നു, കൈ നീളം വരാതെ വരുമ്പോൾ ഒരു കൊക്ക ഉപയോഗിക്കേണ്ടി വരുന്നു. പക്ഷെ തലച്ചോറിൻ്റെ കണ്ണിൽ ആ മാങ്ങ പറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഉപയോഗിച്ച കൈ അല്ലെങ്കിൽ കൊക്കയൊന്നും അവിടെ ഒരു വിഷയമല്ല. അതിനൊക്കെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ നീട്ടിക്കൊടുക്കുന്നത്, എക്സ്റ്റൻഷനുകൾ മാത്രമായിട്ട് ഉപയോഗിക്കുന്നത്, ഒരു ടൂളായിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്. പിന്നൊന്ന് പറയാനുള്ളത്, നമ്മുടെ പൂർവികർ, അതായത് ഗുഹാമനുഷ്യൻ്റെ കാലത്ത് തന്നെ നമ്മളൊരു ഭീഷണി നേരിട്ട് കഴിഞ്ഞാൽ ഒരു മൃഗമോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും നമ്മൾ ആക്രമിക്കാൻ വരികയാണെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന, നമുക്കറിയാം, ഫൈറ്റ് ഓർ ഫ്ലീ, ഒന്നുകിൽ നേരിടുക അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുക. പക്ഷെ നമ്മൾ അന്നും ഏറ്റവും കൂടുതൽ നട ചെയ്തിരുന്നത് മൃഗമായിട്ട്, കരടിയായിട്ടോ മൃഗങ്ങളായിട്ടോ ഒന്നും നേരിടലല്ല, നമ്മൾ ഓടി രക്ഷപ്പെടുക തന്നെയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഓടി രക്ഷപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മളിന്ന്. അതുകൊണ്ട് തന്നെ എളുപ്പം ഉള്ള കാര്യം എളുപ്പമായി ചെയ്യുക എന്നുള്ളത് അതാണ് നമ്മൾ ഇന്നും എപ്പോഴും കൂടുതൽ സ്വീകരിച്ചു വരുന്നത്. വെറുതെ ഇരുന്നാലുള്ള വേറൊരു ഗുണം, പോഷണങ്ങളൊന്നും ചെലവില്ല, കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നടക്കും. ഈ ഈ ന്യൂറൽ ഈ ന്യൂമറിക്കൽ സെലക്ഷൻ്റെ വേറൊരു ഭാഗമാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെ നമ്മൾ സ്വന്തമായി അധ്വാനിച്ച് ചെയ്യാതെ മറ്റുള്ളവർ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോപ്പിയടിക്കലാണ് നമ്മൾ പൊതുവെ ചെയ്തു വരാറുള്ളത്. അത് അങ്ങനെ തന്നെയാണ് ഇന്നും തുടരുന്നത്. കാരണം നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് അങ്ങനെ ആയതുകൊണ്ട് അതിങ്ങനെ തുറന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൂ. അത് തന്നെയാണ് മതവിശ്വാസത്തിനും ദൈവവിശ്വാസത്തിനും കാര്യത്തിൽ. നിങ്ങൾ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് മറ്റുള്ളവരൊക്കെ എന്ത് ചിന്തിക്കുന്നു. ആ അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ആദ്യം ദൈവം എന്താണെന്ന് പഠിക്കണം, പിന്നെ അതുണ്ടോ എന്ന് പഠിക്കണം. അപ്പോൾ അതിനൊന്നും നമുക്ക് മെനക്കെടേണ്ട കാര്യമില്ല. മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു നോക്കുക. ഉടൻ നോക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനും വിശ്വസിച്ചേക്കാം. ആ ഒരു നിലപാടിലാണ്. അതാണ് ശരിക്കും ന്യൂമറിക്കൽ സെലക്ഷൻ. കൂടുതൽ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. നേരത്തെ ഹോജ പോയ പോലെ പോയ പോലെ ഹോജ നേരത്തെ മറ്റുള്ളവരുടെ കൂടെ പോകുന്നുണ്ടല്ലേ, അതുപോലെ ദൈവവിശ്വാസം കണ്ടിട്ട് അതിൻ്റെ പിറകെ നമ്മൾ പോകുന്നത് അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടോ അല്ല, കൂടുതൽ പേർ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ ഹോജയെ പോലെ തന്നെ.